പന്ന്യന്നൂർ പഞ്ചായത്തിലെ 6-ാം വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിനായി ശക്തമായ പ്രചരണത്തിലാണ് മുന്നണികൾ. CPM സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച പി സമീറ സർക്കാർ ജോലി ലഭിച്ചതിനെ തുടർന്ന് രാജിവെച്ച ഒഴിവിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ തവണ നടന്ന വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ 72 വോട്ടുകൾക്കാണ് സമീറ ജയിച്ചത്. ഇത്തവണ LDF സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് സുലാഫ ഷംസുദ്ദീനും UDF സ്ഥാനാർത്ഥിയായി കുന്നോത്ത് രാജിയും NDA സ്ഥാനാർത്ഥിയായി പി ദിൽനയുമാണ് മത്സര രംഗത്തുള്ളത്. പന്ന്യന്നൂർ പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വികസന പദ്ധതികളുടെ തുടർച്ചയ്ക്കായാണ് LDF ഇക്കുറി വോട്ട് അഭ്യർത്ഥിക്കുന്നത്. ബൂത്ത് തല കമ്മിറ്റികൾ ഒരുക്കിയും ഗൃഹസന്ദർശനം നടത്തിയും ചിട്ടയായ പ്രവർത്തനങ്ങളാണ് LDF നടത്തുന്നത്. ആദ്യമായി മത്സരരംഗത്തുള്ള സുലാഫ തന്നെ പലകുറി വോട്ടർമാരെ നേരിട്ട് കണ്ടു കഴിഞ്ഞു. കുടുംബശ്രീ പ്രവർത്തനങ്ങളുടെ മുൻനിരയിൽ നിൽക്കുന്ന UDF സ്ഥാനാർത്ഥി കുന്നോത്ത് രാജിയും ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രകാശിക്കാത്തതുൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകുമെന്ന വാഗ്ദാനവുമായാണ് UDF വോട്ടർമാരെ സമീപിക്കുന്നത്. പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും പലതവണ ഗൃഹസന്ദർശനം നടത്തി കഴിഞ്ഞു. NDA സ്ഥാനാർത്ഥി പി ദിൽനയും വിജയത്തിൽ കുറഞ്ഞൊന്നും ചിന്തിക്കുന്നില്ല. നേരത്തെ ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിച്ചതിന്റെ അനുഭവ സമ്പത്തുമായാണ് ദിൽന വോട്ടർമാരെ സമീപിക്കുന്നത്. ഗൃഹസന്ദർശനങ്ങൾ പലതവണ നടത്തിയ BJP നിശബ്ദ പ്രചാരണത്തിനാണ് കൂടുതൽ ഊന്നൽ നൽകുന്നത്. ശബരിമല വിഷയമുൾപ്പെടെ BJP പ്രചരണമായുധം ആക്കുന്നുണ്ട്. LDFിനൊഴികെ രണ്ട് അപര സ്ഥാനാർത്ഥികളും മത്സര രംഗത്തുണ്ട്. 29-നാണ് വോട്ടെടുപ്പ്. 30-ന് വോട്ടെണ്ണൽ നടക്കും. റിപ്പോർട്ടർ അബ്ദുൾ മജീദ് പാനൂർ.